എല്ലാ കൂട്ടുകാർക്കും Manju's world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. Manju's world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊരു ലൈക്ക് കൂടെ ചെയ്യുക. അതുപോലെ എന്നും എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരുടെ അടുത്തും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു ലഞ്ച് ബാഗ് തയ്ച്ചെടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ലഞ്ച് ബാഗ് വളരെ സിമ്പിളായിട്ട് തയ്യലറിയാത്തവർക്ക് പോലും പെട്ടെന്ന് വീട്ടിൽ തയ്ച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എങ്ങനെയാണെന്ന് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടി ഞാനിവിടെ ഒരു പീസ് തുണി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗത്ത് തുണിക്കടയിൽ നിന്ന് കിട്ടുന്ന കവറ് ചേർത്ത് വെച്ച് അതിൻ്റെ നാലരികും തയ്ച്ചിട്ടുണ്ട്. ഇടയ്ക്കൂടെ തയ്യലിട്ടെടുത്തതാണ് കേട്ടോ. അങ്ങനെ ചെയ്തെടുക്കണം, അപ്പോഴേ ഉള്ളൂ നമ്മുടെ ലഞ്ച് ബാഗിന് ഇച്ചിരി കട്ടി വരുള്ളൂ. തുണിക്കടയിൽ നിന്ന് കിട്ടുന്ന കവറോ അല്ലെങ്കിൽ നമ്മുടെ അരിച്ചാക്കോ ഉപയോഗിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഈ തുണി എടുത്തിരിക്കുന്ന നീളം 28 ഇഞ്ചാണ്. ഇതിൻ്റെ വീതി വന്നേക്കുന്നത് 10 ഇഞ്ചാണ് കേട്ടോ. അപ്പം 10 ഇഞ്ച് വീതിയും 28 ഇഞ്ച് നീളത്തിലുമാണ് നമുക്ക് ഈ ലഞ്ച് ബാഗ് തയ്ക്കാനുള്ള തുണി എടുക്കേണ്ടത്. അത് ഒരു ഭാഗം ഇങ്ങനെ ഒന്ന് രണ്ടായിട്ട് മടക്കുക. മടക്കി കഴിഞ്ഞതിന് ശേഷം ഇതാ അതിൻ്റെ അരിക് ഇതുപോലെ ഒന്ന് റൗണ്ടായിട്ട് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കുക. ഇനി ആ ഒരു ഷേപ്പിൽ തന്നെ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഒരു ഭാഗത്താണ് ഇതുപോലെ റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു ഷേപ്പിൽ വരും, റൗണ്ടായിട്ട് കിട്ടും. അതിൻ്റെ അടുത്ത ഭാഗം ഇതുപോലെ കട്ട് ചെയ്യേണ്ട, ഒരു ഭാഗം കട്ട് ചെയ്താൽ മതി കേട്ടോ. ഈ ഭാഗം കട്ട് ചെയ്യേണ്ട നമുക്ക്. ഇനി നമുക്ക് എന്താ വേണ്ടതെന്ന് ഫസ്റ്റ് തന്നെ നമുക്ക് ആ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഭാഗത്ത് ഇതുപോലെ നേരെ ഒരു തുണി വെച്ച് അവിടെ ഇങ്ങനെ ഒന്ന് ചെറിയ വീതിയിൽ മടക്കി തയ്ച്ച് കൊടുക്കണം. അപ്പം ഞാൻ ബ്ലാക്ക് കളർ തുണിയാണ് എടുത്തിരിക്കുന്നത്. അതിങ്ങനെ നേരെ വെച്ച് തയ്ച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് മടക്കി കൊടുക്കുക. മടക്കി കൊടുത്തതിന് ശേഷം അതിൻ്റെ അരികത്തൂടെ തന്നെ ഇതുപോലെ നേരെ സ്റ്റിച്ച് ചെയ്ത് വെക്കുക. ഇതവിടെ ഇപ്പോൾ ഒരു ചെറിയൊരു ബോർഡർ പോലെ ബ്ലാക്ക് കളർ തുണി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഭാഗത്ത് തന്നെ നമുക്ക് വെൽക്രോ പിടിപ്പിക്കണം കേട്ടോ. അപ്പോൾ വെൽക്രോ ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിങ്ങനെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗം നമുക്കിപ്പോൾ പിടിപ്പിക്കാം. അപ്പോൾ ആ ബ്ലാക്ക് കളർ തുണി ഇതാ ആ ബോർഡർ പോലെ കൊടുത്ത ഭാഗത്താണ് ഈ വെൽക്രോയുടെ ഒരു ഭാഗം പിടിപ്പിക്കുന്നത്. ഒരു 3.5 ഇഞ്ച് കറക്റ്റ് നടുക്ക് ഭാഗത്തേക്ക് അളവ് ചെയ്തതിന് ശേഷം അവിടെ ഇതങ്ങ് വെച്ച് സ്ക്വയറായിട്ട് തയ്ച്ച് വയ്ക്കുക കേട്ടോ. അപ്പോൾ അവിടെ ഞാൻ തയ്ച്ച് വെച്ചിട്ടുണ്ട് വെൽക്രോ. അപ്പോൾ അടുത്ത ഭാഗം അടുത്ത പീസിൽ നമുക്ക് പിടിപ്പിക്കണം. അത് നമുക്ക് ലാസ്റ്റാണ് പിടിപ്പിക്കുന്നത്. ഒരു ഭാഗം വെൽക്രോയുടെ ഒരു സൈഡിൽ പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെ രണ്ട് പീസ് തുണിയും കൂടെ വേണം കേട്ടോ. ആ തുണി എടുത്തിരിക്കുന്ന അളവ് 5 ഇഞ്ച് വീതിയും പിന്നെ താഴോട്ടുള്ള നീളം വരുന്നത് 8 ഇഞ്ചാണ് കേട്ടോ. 8 ഇഞ്ച് നീളവും 5 ഇഞ്ച് വീതിയിലാണ് രണ്ട് പീസ് തുണി എടുത്തിരിക്കുന്നത്. ആ ഒരു തുണിയുടെയും മേൽഭാഗത്ത് ഇതുപോലെ ഒരു തുണി നേരെ വെച്ച് അടിച്ചിട്ട് ചെറിയ വീതിയിൽ മടക്കി തയ്ച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് രണ്ട് തുണിയിലെയും അങ്ങനെ തന്നെ ചെയ്തെടുക്കണം.
അപ്പോൾ നമ്മുടെ ലഞ്ച് ബാഗ് തയ്ക്കുന്ന തുണി എടുക്കുക. ആ തുണിയുടെ നമ്മൾ ആദ്യം സ്ട്രെയിറ്റായിട്ട് ബ്ലാക്ക് കളർ ബോർഡർ കൊടുത്തില്ലേ, ആ ഒരു ഭാഗത്തോട്ട് ഇതുപോലെ നല്ല വശമാക്കി വെച്ചിട്ട് അതിൻ്റെ സൈഡിൽ നിന്ന് ഒരു പീസ് തയ്ക്കുക. അടുത്ത വശത്തോട്ടും അടുത്ത പീസ് ഇതാ ഇതുപോലെ വെച്ചിട്ട് രണ്ടരികത്തൂടെ അതിൻ്റെ തയ്ച്ചെടുക്കണം കേട്ടോ. നല്ല വശവും നല്ല വശവും കൂടെ ചേർത്ത് വെച്ചിട്ടാണ് ഇതിങ്ങനെ ഇപ്പോൾ തയ്ച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു തുണി ഒരു സൈഡിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അടുത്ത പീസ് എടുത്തിട്ട് അടുത്ത നല്ല വശമാക്കി ഇതുപോലെ വെക്കുക. അതിൻ്റെ അരികത്തൂടെ തന്നെ ഒന്ന് തയ്ച്ചെടുക്കുക. അപ്പോൾ ആ രണ്ട് ചെറിയ പീസ് തുണി രണ്ടരികത്തുമായിട്ട് തയ്ച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കെന്താ ചെയ്യേണ്ടതെന്നറിയാമോ? ആ തയ്ച്ച് പിടിപ്പിച്ച തുണി ഇങ്ങനെ എടുത്തിട്ട് ഇതാ ഇങ്ങനെ പിടിച്ചിട്ട് ഇതാ അവിടുന്ന് നേരെ സ്റ്റിച്ച് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഇതാ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇതുപോലെ നേരെ സ്റ്റിച്ച് ചെയ്യുക. ഇങ്ങനെ അടുത്ത അരികും കൂടെ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ല വശമായിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതിനൊരു വള്ളിയും കൂടെ തയ്ച്ച് വെച്ച് കൊടുക്കണം. അതിന് വേണ്ടി ഞാനിവിടെ ഒരു വള്ളി തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് തയ്ച്ചെടുത്തിരിക്കുന്ന നീളം 14 ഇഞ്ച് നീളം 1 ഇഞ്ച് വീതിയിലാണ് തയ്ച്ചെടുത്തിരിക്കുന്നത്. ഇനി ആ വള്ളി നമുക്ക് ഈ ബാഗിൻ്റെ ഈ ഓപ്പൺ വരുന്ന ഭാഗത്തേക്ക് നമുക്ക് ഇതുപോലെ കറക്റ്റ് നടുക്ക് ഭാഗത്തുനിന്ന് ടേപ്പ് വെച്ചിട്ട് ഒരു 4 ഇഞ്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു ലെവലിലാണ് നമ്മൾ ഈ വള്ളി അങ്ങ് തയ്ച്ച് വെക്കുന്നത്. നേരെയാണ് വള്ളി തയ്ച്ച് വെക്കുന്നത്. ഇതാ ഇതുപോലെ വള്ളി എടുത്ത് വെച്ചിട്ട് ഇതിൻ്റെ രണ്ടരികത്തും നമ്മളിങ്ങനെ സ്ക്വയർ പോലെ അങ്ങ് തയ്ക്കും. അപ്പോൾ ഇങ്ങനെ രണ്ടരികും വള്ളി തയ്ച്ച് വെച്ച് കഴിയുമ്പോൾ വള്ളി ഇതുപോലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ രണ്ടരികത്ത് നമുക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കണം. അങ്ങനെ ഒന്ന് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ അത് ഞാനിവിടെ വീഡിയോയിൽ കാണിക്കുന്നില്ല. അങ്ങനെ ഇതാ വള്ളിയുടെ രണ്ടരികവും സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ നിൽക്കും കേട്ടോ. അടുത്ത് നമുക്ക് ഇതാ ഓപ്പൺ വരുന്ന ഭാഗത്തേക്ക് നമുക്ക് വെൽക്രോ തയ്ച്ച് വെക്കണം. ആദ്യം നമ്മളൊരു ഭാഗത്ത് വെൽക്രോ തയ്ച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെ കറക്റ്റായിട്ട് ആ ഒരു അളവിൽ തന്നെ വെൽക്രോ എടുത്ത് വെച്ച് ഇതുപോലെ വെച്ച് സ്ക്വയറായിട്ട് അങ്ങ് തയ്ച്ച് വെച്ചേക്കണം കേട്ടോ. അപ്പോൾ ഞാൻ തയ്ച്ച് വെച്ചിട്ടുണ്ട്. തയ്ക്കുന്ന ഭാഗം വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇനി അടുത്ത് നമുക്ക് ഇതുപോലെ നീളത്തിൽ തുണി വേണം. അപ്പോൾ ഈ തുണി എടുത്തിരിക്കുന്നത് 4 ഇഞ്ച് വീതിയിലാണ്. കുറേ നീളത്തിലെടുത്തിട്ടുണ്ട് കേട്ടോ. ബ്ലാക്ക് കളർ തുണിയാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ അരികത്തൂടെ നമുക്ക് ബ്ലാക്ക് കളർ ബോർഡർ കൊടുക്കണം. ഇപ്പം നല്ല വശമാക്കിയല്ലേ നമ്മൾ തയ്ച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ തയ്യൽ തുമ്പ് കാണാത്ത രീതിയിൽ തയ്ക്കണം. അപ്പോൾ ഞാനിതാ 4 ഇഞ്ച് വീതിയിലെടുത്തിരിക്കുന്ന തുണിയൊന്ന് രണ്ടായിട്ട് മടക്കുകയാണ്. മടക്കിയിട്ടിതാ ഈ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ നേരെ റൗണ്ടായിട്ടങ്ങ് തയ്ക്കുകയാണ്. എന്നിട്ട് അതൊരു ചെറിയ വീതിയിൽ അങ്ങ് മടക്കി തയ്ച്ച് വെക്കും കേട്ടോ. അപ്പോൾ ഈ ബ്ലാക്ക് കളർ എടുത്തിരിക്കുന്ന തുണി ഞാൻ ലെവൽ പീസ് തുണിയാണ് എടുത്തിരിക്കുന്നത്. ക്രോസ് പീസ് ആയിട്ടുള്ള തുണിയല്ല എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതുപോലെ രണ്ടായിട്ടങ്ങ് മടക്കി തയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ഉൾഭാഗത്തേക്ക് മടക്കി തയ്ക്കുന്ന സമയത്ത് നല്ല നീറ്റായിട്ടിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് കുറച്ച് വീതിയിൽ തുണി എടുത്തിരിക്കുന്നത്. തുണി കുറവാണെങ്കിൽ ഇതിലും വീതി കുറച്ചെടുത്തിട്ട് രണ്ടായിട്ട് മടക്കാതെ തന്നെ ഒരൊറ്റ പീസായിട്ട് തന്നെ മടക്കി വെച്ച് തയ്ച്ച് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിച്ചിരി വീതിയിലെടുത്തു. എന്നിട്ടത് രണ്ടായിട്ട് മടക്കിയിട്ട് ഇതുപോലെ തയ്ച്ച് ഇനി നമുക്കിതാ ഇതുപോലെ ഉൾഭാഗത്തേക്ക് ഇങ്ങനെ മടക്കി കൊടുത്തിട്ട് നല്ല ഭാഗത്തൂടെ ആ സൈഡിൽ കൂടെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങ് പിടിപ്പിക്കണം. അങ്ങനെ റൗണ്ടായിട്ട് അങ്ങ് തയ്ച്ച് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ലഞ്ച് ബാഗിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞു കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ലഞ്ച് ബാഗല്ലേ, ഈസി ആയിട്ട് തയ്ച്ചെടുക്കാനും പറ്റും. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഒരു ലഞ്ച് ബാഗാണ് കേട്ടോ. അപ്പോൾ ഇതിന് സിബ് പോലും വേണ്ട, നമുക്ക് ഇതുപോലെ ഓപ്പൺ ചെയ്തിട്ട് നമ്മുടെ കുഞ്ഞു മക്കൾക്കൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഇത് ഉപകാരപ്പെടുന്നത്. കുഞ്ഞ് വാട്ടർ ബോട്ടിലും കുഞ്ഞ് ടിഫിൻ ബോക്സും ലഞ്ച് ബോക്സും പിന്നെ കറികളും ഒക്കെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ വെക്കാം. ഇനി ഇതിൻ്റെ ഉള്ളിലെ സാധനങ്ങൾ വെക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയും വെച്ചിട്ട് ഞാനൊന്ന് കാണിക്കുകയാണ്. അപ്പോൾ ഇതിനെക്കാട്ടിലും വലിയ നമുക്ക് ലഞ്ച് ബാഗായിട്ട് ഇതുപോലെ തന്നെ നമുക്ക് തയ്ക്കാനായിട്ട് പറ്റും. അപ്പോൾ സ്കൂളൊക്കെ തുറക്കുന്നതിന് മുമ്പ് ഇതുപോലത്തെ ലഞ്ച് കിറ്റ് തയ്ച്ച് നോക്കാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് തയ്ച്ച് നോക്കുക കേട്ടോ. പിന്നെ ഞാനിതിനകത്ത് ബാഗിന് ബലം കിട്ടാൻ വേണ്ടി തുണിക്കടയിൽ നിന്ന് കിട്ടുന്ന കവറാണ് ഉപയോഗിച്ചത്. അതിലും നല്ലത് അരിച്ചാക്ക് ഉപയോഗിക്കുന്നതാണ്. അതിനെക്കാട്ടിലും കൂടുതലായിട്ട് ബലം കിട്ടുന്ന എനിക്ക് ഈ ഒരു ബാഗ് തയ്ച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളത്തെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.